പൊന്നൂസേ, എത്ര നേരം എന്നോട് ഞാൻ ഈ മുറ്റം നടിച്ചു തരാൻ പറഞ്ഞിട്ട് ഈ എന്തെങ്ങനെ കുത്തിരിക്കണേ?
എന്താ അമ്മ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്? അച്ഛനുണ്ടാവും അമ്മ നിങ്ങളോട് നല്ല സ്നേഹത്തിനാണല്ലോ നിൽക്കുന്നത്.
അമ്മേ? ആരമ്മ? ഞാനെങ്ങനെ എൻ്റെ അമ്മാവല്?
അച്ഛൻ പറഞ്ഞല്ലോ നിങ്ങളെൻ്റെ അമ്മയാണ്.
ഓ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ ആവായിട്ട് എനിക്ക് കുഴപ്പം. എൻ്റെ കുട്ടീണ്ട്, ഞാൻ എനിക്ക് അതിനാ മതി. അല്ല, എൻ്റെ അമ്മ ആവാനൊന്നും നിന്നെ കിട്ടൂല.
എന്നോട് അച്ഛൻ പറഞ്ഞില്ലല്ലോ എൻ്റെ അമ്മയാണെന്ന്. അച്ഛൻ വന്നാൽ ഞങ്ങൾ കാണിക്കണൊക്കെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞെടുക്കോ? ഇജ്ജ് പറഞ്ഞെടുക്കെങ്കിൽ ഇന്ന് എനിക്ക് ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാനൊക്കെ തരില്ല. നോക്കിക്കോ, ഇജ്ജ് ഇരുന്ന് പട്ടിണി കിടക്ക്. ഇങ്ങോട്ട് ചെയ്തോണ്ട് വേഗം വേഗം ചെയ്യേ. നിന്ന് മോങ്ങാതെ ആ പാത്രം കണ്ടിട്ട് വേഗം കഴുകിക്കൂടെ. നല്ല വൃത്തിയിൽ ചെയ്തിട്ടോ. അടിച്ചേരിയ മാത്രം പോരട്ടോ, അവിടെ തുടക്കും വേണേ.
എന്തിനാ അമ്മ നിങ്ങളെന്നെ ഒറ്റക്കാക്കി പോയത്? ഞാനിവിടെ കഷ്ടപ്പെടുകയാണ് അമ്മ.